ഏകാദശ സ്കന്ധത്തിൽ ഭഗവാൻ സ്വധാമത്തിലേക്ക് തിരിച്ചു പോവുകയാണ് എന്ന ആ കാര്യം ബുദ്ധിസത്തമനായ ബ്രഹ്മാവിന് മനസ്സിൽ ആ ഉദ്ധവന് മനസ്സിലായപ്പോ ഉദ്ധവൻ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ വീണ് നമസ്കരിച്ചു പറഞ്ഞു, നാഹം തവാഘ്രികമലം ക്ഷണാർത്ഥമപി കേശവ ത്യക്തും സമുത്സഹേ നാഥ സ്വധാമ നയമാമപി. അടിയനെ കൂടി അവിടുത്തെ ധാമത്തിലേക്ക് കൊണ്ടുപോണേ, മതിയാവണില്ല. അവിടുത്തോടൊപ്പം ശയ്യാസന ആടനസ്ഥാന സ്നാന ക്രീഡാശനാദിഷു കഥം ത്വാം പ്രിയമാത്മാനം വയം ഭക്താസ്ത്യജേമഹി എന്നാ പറഞ്ഞത്. ഞങ്ങളെപ്പോലുള്ള ഭക്തന്മാർക്ക് എങ്ങനെയാ അവിടുത്തെ ഉപേക്ഷിക്കാൻ സാധിക്കുക? ഇത്രയും ഉത്തമനായിരിക്കുന്ന ഉദ്ധവൻ പോലും ഭക്തിക്ക് വലിയ പ്രാധാന്യം കാണിക്കണു. ഏതായാലും പറഞ്ഞു, വയം തിഹ മഹായോഗിൻ ഭ്രമന്ത കർമ്മവർമ്മസു ത്വദ്വാർത്തയാ തരിഷ്യാമസ്താവകേ ദുസ്തരം തമ സ്മരന്ത കീർത്തയന്തസ്തേ കൃതാനി ഗതിതാനി ച ഗത്യുൽസ്മിതേക്ഷണക്ഷ്വേളി യന്ത്രലോക വിഡംബനം എന്ന് അവിടെ ഏതാ ഉദ്ധവൻ പറഞ്ഞു നിർത്തുമ്പോഴാണ് ഭഗവാൻ അതിനുള്ള മറുപടിയായിട്ട് മൂന്നധ്യായങ്ങളിലൂടെ ഇരുപത്തിനാല് ഗുരുക്കന്മാരുടെ ആ കഥ അവിടെ സൂചിപ്പിക്കുന്നത്. ശ്രീ ശുകബ്രഹ്മർഷി ഭഗവത് കഥകളെ പരീക്ഷിത്തിന് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു, ഏവം വിജ്ഞാപിതോ രാജൻ ഭഗവാൻ ദേവകീസുത ഏകാന്തിനം പ്രിയം ഭൃത്യമുദ്ധവം സമഭാഷത. ഉദ്ധവനോട് പറയാനായിട്ട് ആരംഭിച്ചു. ആ കഥയാണ് അല്ലെങ്കിൽ ആ ഉപദേശമാണ് മൂന്നധ്യായങ്ങളിൽ. ഉദ്ധവനോട് ഭഗവാൻ പറഞ്ഞു, ഉദ്ധവ, ഉദ്ധവൻ പറഞ്ഞു ശരി തന്നെയാണ്, ഞാൻ എല്ലാം ഉപേക്ഷിച്ച് സ്വധാമത്തിലേക്ക് തിരിച്ചു പോവുക തന്നെയാണ്. എന്നാൽ ആ തിരിച്ചു പോകുന്ന സമയത്ത് ഉദ്ധവൻ ഇവിടെ വേണം. ഈ ഭൂമിയിൽ എൻ്റെ ലീലകളെ ലോകത്തിൻ്റെ മുമ്പിൽ പരിചയപ്പെടുത്താൻ, എൻ്റെ ഈ ഉപദേശത്തെ വ്യാസനും നാരദനും പകർന്നു കൊടുക്കാൻ ഉദ്ധവൻ വേണം. അതുകൊണ്ട് ത്വം തു സർവം പരിത്യജ്യ സ്നേഹം സ്വജനബന്ധുഷു മയ്യാവേശ്യ മനസ്സമ്യക് സമദൃഗ്വിചരസ്വഗാം. എല്ലാം ഉപേക്ഷിച്ച്, സ്വജനങ്ങളും ബന്ധുക്കളൊക്കെ ആയിട്ടുള്ള ബന്ധത്തെ ഉപേക്ഷിച്ച് എന്നിൽ മാത്രം മനസ്സ് ചേർത്ത് വെച്ചുകൊണ്ട് ജീവിക്കുകയാണ് വേണ്ടത്. ഉദ്ധവൻ തുടർന്നു പറഞ്ഞു, ഭഗവാനെ, അങ്ങ് പറഞ്ഞത് ശരിയാണ്, പക്ഷേ ത്യാഗോയം ദുഷ്കരോ ഭൂമൻ. ത്യാഗമെന്നുള്ളത് വളരെ ദുഷ്കരമാണ് ഭഗവാനെ, എങ്ങനെയാണ് ഇത് ത്യജിക്കേണ്ടത് എന്നുകൂടി പറഞ്ഞു തരണേ എന്ന് കാക്കൽ വീണ് നമസ്കരിച്ച് പ്രാർത്ഥിക്കുന്ന ഉദ്ധവന് ഭഗവാൻ നൽകുന്ന ഉപദേശം.
അവിടെ ഭഗവാൻ പറഞ്ഞു, എൻ്റെ പൂർവികനായ യദു മഹാരാജാവിന് ദത്താത്രേയൻ എന്ന അവധൂതൻ നൽകിയ ഉപദേശം ഞാൻ അങ്ങയെ കേൾപ്പിക്കാം. അതിലൂടെ അങ്ങയ്ക്ക് മനസ്സിലാവും ഈ ലോകത്ത് നിന്ന് എന്താണ് പഠിക്കേണ്ടത്. ദത്താത്രേയൻ എന്ന അവധൂതൻ യദുമഹാരാജാവ് നോക്കുമ്പോൾ വളരെ സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി ദുഃഖത്തിൻ്റെ കണിക പോലുമില്ലാത്ത പരമാനന്ദം അനുഭവിച്ചും കൊണ്ട് ഇരിക്കണു. ജനേഷു ദഹ്യമാനേഷു കാമലോഭദവാഗ്നിന ന തപ്യസേഗ്നിനാ മുക്തോ ഗംഗാംഭസ്ഥ ഇവ ദ്വിപ. യദുമഹാരാജാവ് പറയുകയാണ്, ഈ ലോകത്തിലുള്ള ആളുകളൊക്കെ വല്ലാതെ ദുഃഖിച്ചു കൊണ്ടിരിക്കുമ്പോൾ അങ്ങ് ആ ദുഃഖത്തിൻ്റെ അഗ്നിജ്വാലകളിൽ വെന്ത് നീറുന്ന ആളുകളിൽ നിന്ന് വ്യത്യസ്തനായി അങ്ങ് എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഗംഗയിൽ കുളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആനയെ പോലെ ആ ശീതളിമ അനുഭവിച്ചും കൊണ്ട് നിൽക്കണ കാണുമ്പോൾ വലിയ അത്ഭുതം തോന്നുന്നു. ഇതെങ്ങനെയാണ് സാധിക്കുന്നത്? അങ്ങയുടെ ഈ ആനന്ദത്തിന് കാരണമെന്താണ് എന്ന് ചോദിച്ചപ്പോ ദത്താത്രേയൻ പറഞ്ഞു, സന്ധ്യമേ ഗുരവോ രാജൻ ബഹവോ ബുദ്ധ്യുപാശ്രിത. ഞാൻ എൻ്റെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കിയ ഗുരുനാഥന്മാരുണ്ട്. അങ്ങനെയുള്ള ഗുരുനാഥന്മാരിൽ നിന്ന് ഞാൻ ചിലതൊക്കെ വേണമെന്നും ചിലതൊക്കെ അങ്ങനെ ആവരുത് എന്നും ഞാൻ പഠിച്ചു. ഏതൊക്കെയാണ് ആ ഗുരുനാഥന്മാര്? ഇവിടെ ദത്താത്രേയൻ എന്ന അവധൂതൻ പറയുന്നു, പൃഥിവി വായുരാകാശ ആപോഗ്നിശ്ചന്ദ്രമാ രവി കപോതോ അജഗര സിന്ധു പതംഗോ മധുഗൃദ്ഗജ മധുഹ ഹരിണോ മീന പിംഗള കുരരോർഭക കുമാരി ശരകിൽ സർപ്പ ഊർണനാഭി സുപേശകൃ. ഇങ്ങനെയുള്ള ഇരുപത്തിനാല് ഗുരുക്കന്മാർ. അതിലാദ്യം ഭൂമിയിൽ നിന്ന് ഞാൻ പഠിച്ചത് ക്ഷമയാണ്. ഞാൻ പഠിച്ചത് നമുക്കെല്ലാവർക്കും ഇല്ലാത്തതും അത് തന്നെയാണ്. നിങ്ങൾക്ക് ക്ഷമയില്ലാതെ നിങ്ങൾ അവിടെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു, സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ക്ഷമയില്ലാത്ത ഞാൻ അതിനെതിരെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. ഭൂമിയെപ്പോലെ ക്ഷമയുണ്ടെങ്കിൽ ഇതൊന്നും സംഭവിക്കില്ല. ക്ഷമ ഭൂമിയിൽ നിന്ന് പഠിക്കേണ്ടതാണ്. ഭൂമിയെ ഏതൊക്കെ തരത്തിൽ ദ്രോഹിച്ചാലും ഭൂമി ക്ഷമിക്കുന്നു എല്ലാവരോടും. ക്ഷമയാ ധരിത്രി എന്നാണ്. അപ്പൊ ഭൂമിയിൽ നിന്ന് ഞാൻ ക്ഷമ പഠിച്ചു. വായുവിൽ നിന്ന്, കാറ്റിൽ നിന്ന് ഞാൻ പഠിച്ചത് നിസ്സംഗത്വമാണ്. കാറ്റിന് പ്രത്യേകമായിട്ടുള്ളൊരു ഗുണമില്ല. സുഗന്ധമുള്ള വസ്തുക്കളിൽ കൂടി പോയാൽ സുഗന്ധം, ദുർഗന്ധമുള്ള വസ്തുക്കളിൽ കൂടി പോയാൽ ദുർഗന്ധം. ഒന്നുമായും സംഗമില്ലാതെ ഇരിക്കണു കാറ്റ്. അതുകൊണ്ട് കാറ്റിൽ നിന്ന് ഞാൻ പഠിച്ചത് നിസ്സംഗത്വം.
ആകാശത്തിൽ നിന്ന് ഞാൻ പഠിച്ചതോ ഭഗവാനെ പോലെ തന്നെ ആകാശം ഈ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നു എന്ന് ഞാൻ പഠിച്ചു. എല്ലാവർക്കും ഒരേ ഒരു ആകാശം, ലോകത്തെ മുഴുവൻ അനുഗ്രഹിക്കുന്ന ആ ഭഗവത് സ്മരണ എനിക്ക് ആകാശത്തിൽ നിന്നുണ്ടായി. ജലത്തെ പോലെ മധുരമുള്ളവനാവണം എന്ന് ഞാൻ പഠിച്ചു. അതാണ് എൻ്റെ ആനന്ദത്തിന് കാരണം. എല്ലാവരോടും മധുരമായ ഭാവത്തിൽ ഭാഷയിൽ സംസാരിക്കാറാവണം. അത് ഞാൻ പഠിച്ചത് ജലത്തിൽ നിന്നാണ്. അതേപോലെ അഗ്നിയിൽ നിന്ന് ഞാൻ പഠിച്ചത് എല്ലാത്തിനെയും സ്വീകരിക്കുമ്പോഴും ഗുണ ദോഷങ്ങൾ നോക്കാതെ എല്ലാത്തിനെയും സ്വീകരിച്ച് എല്ലാത്തിനെയും ഭസ്മമാക്കി ശുദ്ധീകരിക്കുക എന്നുള്ളത് അഗ്നിയിൽ നിന്ന് ഞാൻ പഠിച്ചു. ചന്ദ്രമ, ചന്ദ്രനിൽ നിന്ന് ഞാൻ പഠിച്ചത് ചന്ദ്രന് ഒരിക്കലും നാശമുണ്ടാവണില്ല. പക്ഷേ ചന്ദ്രൻ വലുതാവുകയും ചെറുതാവുകയും ചെയ്യുന്നുണ്ട്. സത്യത്തിൽ ചന്ദ്രനല്ല ചെറുതാവുകയും വലുതാവുകയും ചെയ്യുന്നത്, ചന്ദ്രൻ്റെ കലകളാണ്. ഇതേപോലെ ശരീരത്തിനാണ് നാശമെന്നും ആ നിത്യനായ ആത്മാവ്, ആ ഭഗവാൻ, അതിന് ഒരു ലോപവും ഉണ്ടാവുന്നില്ല എന്ന് ഞാൻ ചന്ദ്രനിൽ നിന്ന് പഠിച്ചു. രവി, സൂര്യനിൽ നിന്ന് ഞാൻ പഠിച്ചത് എല്ലാവരെയും ഒരുപോലെ കാണണം എന്ന മഹത്തായ സന്ദേശത്തെയാണ്. നമ്മളെപ്പോലുള്ള ആളുകൾക്ക് അത് ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. ഭഗവാന്റെ മായയിൽ മോഹിതരായി കാമക്രോധ ലോഭ മത മാത്സര്യങ്ങൾക്ക് അടിമപ്പെട്ട് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തു പോയി എന്ന് വന്നേക്കാം. പക്ഷേ നമ്മൾ പതിയെ പതിയെ പഠിക്കണം എന്നാണ്. സൂര്യൻ ആകാശത്ത് ആ കിഴക്കൻ ചക്രവാളത്തിൽ ഉദിക്കുമ്പോൾ സൂര്യകിരണങ്ങളിൽ നിന്ന് ഒരു സ്വനം, ഒരു ശബ്ദം ഉണ്ടാവുന്നു എന്നാണ്. അതുകൊണ്ടാണ് സൂര്യോദയത്തിൽ ആ ശബ്ദം കേട്ടിട്ടാണത്രേ പക്ഷികളൊക്കെ ഉയർന്നു പൊങ്ങുന്നത്. അതുകൊണ്ടാണ് ആ രവത്തെ പുറപ്പെടുവിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് രവി എന്നൊരു പര്യായം തന്നെ സൂര്യന് എന്ന് മഹാത്മാക്കൾ പറഞ്ഞു തരുന്നു. അങ്ങനെ സൂര്യനിൽ നിന്ന് എല്ലാവരെയും ഒരുപോലെ കാണണം. സൂര്യൻ എല്ലാവർക്കും ഒരേപോലെയാണ് ചൂടും വെളിച്ചവും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ബ്രാഹ്മണന് കുറച്ച് കൂടുതൽ, അല്ലെങ്കിൽ ശൂദ്രന് കൂടുതൽ, അങ്ങനെയൊന്നുമില്ല. സ്ത്രീക്ക് കൂടുതൽ, പുരുഷന്, ബാലന്, വൃദ്ധനൊന്നുമില്ല. എല്ലാവരെയും സമഭാവനയോടുകൂടി സൂര്യൻ കാണുന്നു. പിന്നെ കപോതം എന്ന് വെച്ചാൽ മാടപ്രാവ്. അമിതമായ ബന്ധുസ്നേഹം ആത്മനാശത്തിന് കാരണമാവും. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന വലിയൊരു സത്യം എന്നെ പഠിപ്പിച്ചത് ഒരു മാടപ്രാവാണ്. ഓർക്കൂ, ദത്താത്രേയൻ എന്ന അവധൂതൻ പറയുകയാണ്, ഞാൻ ഒരിക്കൽ അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഒരു ആൺപക്ഷിയും പെൺപക്ഷിയും തൻ്റെ കൂട്ടിൽ നിന്ന് ആഹാരം ശേഖരിക്കാനായിട്ട് പുറത്തേക്ക് പോണു. അവരുടെ കുട്ടികൾ ആ കൂടിനകത്തിരിക്കണു. ഈ സമയത്ത് ഒരു വേടൻ വന്ന് ആ പക്ഷിക്കുഞ്ഞുങ്ങളെ പിടികൂടുന്നു. ആ പക്ഷിക്കുഞ്ഞുങ്ങൾ വലയിൽപ്പെട്ടു എന്ന് മനസ്സിലാക്കിയ കാണുമ്പോൾ അതാ വരുമ്പോൾ അതാണ് കാണുന്നത്. ആ പെൺപക്ഷി ആ വലയിലേക്ക് എടുത്ത് ചാടി തൻ്റെ ആ ജീവിതം ആ വേടൻ്റെ കയ്യിലേക്ക് കൊടുക്കണു, ആത്മഹത്യ പോലെ. തൻ്റെ ഭാര്യയും തൻ്റെ മക്കളും വലയിൽപ്പെട്ടു എന്ന് മനസ്സിലായപ്പോൾ അവിടെ ആ ആൺപക്ഷിയും വലയിലേക്ക് എടുത്തു ചാടുന്നു. ഇതേപോലെ തൻ്റേത് എന്ന് കരുതി താനെന്നും തൻ്റേതെന്നും അഹന്തയും മമതയും ആത്മനാശത്തിന് കാരണമാണ്. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ഈ ശരീരം ഭഗവൻ നാമസങ്കീർത്തനം ചെയ്ത് മോ മോക്ഷം നേടാനുള്ളതാണ് എന്ന് ഞാൻ പഠിച്ചത് ഈ മാടപ്രാവിൻ്റെ കുടുംബത്തിൽ നിന്നാണ്. അജഗരഹ, പെരുമ്പാമ്പ്, പെരുമ്പാമ്പിൽ നിന്ന് ഞാൻ പഠിച്ചത് കിട്ടുന്നത് കൊണ്ട് യദൃച്ഛയ യദൃച്ഛാലാഭ സംതൃപ്തി, കിട്ടുന്നത് കൊണ്ട് സന്തോഷിക്കണമെന്ന മഹത്തായ ഒരു ആ ഉപദേശത്തെ എനിക്ക് പറഞ്ഞു തന്നത് ഈ പെരുമ്പാമ്പാണ്. കാരണം എന്താ? പെരുമ്പാമ്പ് ഏതെങ്കിലും ഒരു സ്ഥലത്ത് വായും പിളർന്ന് അവിടെ കിടക്കണു, തൻ്റെ അടുത്തേക്ക് വരുന്ന ഇരയെ സ്വീകരിച്ച് വിശപ്പടക്കണു. ചില സമയത്ത് വിശപ്പടക്കാൻ ഒന്നും കിട്ടിയില്ലെങ്കിലും ചില സമയത്ത് ഏറെ ആഹാരം കിട്ടിയാലും പെരുമ്പാമ്പ് ഒരേപോലെ കാണുന്നു. ഇതാണ് അജഗരവ്രതം എന്നുള്ള രീതിയിൽ യോഗികളൊക്കെ അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പെരുമ്പാമ്പിൽ നിന്ന് യദൃച്ഛാലാഭസംതൃപ്തി ഞാൻ മനസ്സിലാക്കി. അതേപോലെ അടുത്തതായിട്ട് സിന്ധു, കടലിൽ നിന്ന്, സമുദ്രത്തിൽ നിന്ന് ഞാൻ പഠിച്ചത് എന്താ? സമുദ്രം മഴ പെയ്ത് നിറഞ്ഞു കവിയുകയോ മഴയില്ലാത്ത സമയത്ത് വറ്റി വരണ്ടു പോവുകയോ ചെയ്യണില്ല. അപ്പോൾ സുഖത്തിൽ അമിതമായ ആഹ്ലാദമോ ദുഃഖത്തിൽ എല്ലാം മറന്ന് സ്വയമേവ നശിക്കുകയോ ചെയ്യരുത് എന്ന മഹത്തായ പാഠം എന്നെ പഠിപ്പിച്ചത് സമുദ്രമാണ്. പിന്നെ പതംഗഹ, ഇയാമ്പാറ്റ. ഇയാമ്പാറ്റ നല്ല അഗ്നി ഇങ്ങനെ ജ്വലിച്ചു നിൽക്കണ കാണുമ്പോൾ എന്തോ വിശേഷമായിട്ടുള്ള വസ്തുവാണ് എന്ന് കരുതി അതിൻ്റെ അടുത്തേക്ക് പോണു. കണ്ണിൻ്റെ സുഖം തേടിപ്പോയാലുള്ള അപകടത്തെ കാണിച്ചു തന്നത് ഈ പാറ്റയാണ്. അതിൻ്റെ ചിറക് കരിഞ്ഞ് ആ അഗ്നിയിൽ തന്നെ തൻ്റെ ശരീരം ഉപേക്ഷിക്കേണ്ടി വരുന്നു. കാമിനി കാഞ്ചനങ്ങളിൽ അല്ലെങ്കിൽ കണ്ണിൻ്റെ സുഖം തേടിപ്പോയാലുള്ള അപകടത്തെ എന്നെ പഠിപ്പിച്ചത് ഇയാമ്പാറ്റയാണ്. മധുകൃത് എന്ന് പറഞ്ഞാൽ വണ്ട് അല്ലെങ്കിൽ തേനീച്ച എന്നൊക്കെ പറയുന്നു. അത് എന്താ ചെയ്യണത്? ഓരോ പുഷ്പങ്ങളിലും പോയി അതിൽ നിന്ന് സാരമാകുന്ന തേനിനെ മാത്രം സ്വീകരിക്കണു. അതിൽ ഇലകളുണ്ട്, പൂക്കളുണ്ട്, അതിൻ്റെ ആ തണ്ടുണ്ട്, പക്ഷെ അതൊന്നും ശ്രദ്ധിക്കണില്ല. ഇതേപോലെ ലോകത്തിൽ അനേക ശാസ്ത്രങ്ങളുണ്ടെന്നും എന്നാൽ മാധുര്യത്തിൻ്റെ ആ ഭഗവത് കഥകളെയാണ് കേൾക്കേണ്ടത് എന്നും എന്നെ പഠിപ്പിച്ചത്, ആ സാരത്തെ സ്വീകരിക്കണം എന്ന് എന്നെ പഠിപ്പിച്ചത് ഈ തേനീച്ചയാണ് അല്ലെങ്കിൽ ഈ വണ്ടാണ്. പിന്നെ പറഞ്ഞു ഗജഹ, സ്പർശസുഖം.
ആ പിടിയാനയുമായിട്ടുള്ള സമ്പർക്കം, ആ സ്പർശസുഖം മോഹിക്കുന്ന ഒരു കൊമ്പനാന മനുഷ്യർ തീർക്കുന്ന വാരിക്കുഴിയിൽ വീണ് നിത്യമായ അസ്വാതന്ത്ര്യത്തിലേക്ക്, പാരതന്ത്ര്യത്തിലേക്ക് എത്തിച്ചേരുന്നു. ഇതേപോലെ സ്പർശസുഖം തേടിപ്പോയി കഴിഞ്ഞാൽ, ശരീരത്തിൻ്റെ സുഖം തേടിപ്പോകുന്ന ആളുകളൊക്കെ ഇത്തരത്തിൽ അപകടത്തിൽപ്പെടും എന്നെ പഠിപ്പിച്ചത് ആനയാണ്. തേനെടുക്കുന്ന ആള് അല്ലെങ്കിൽ തേനീച്ച, മധുഹ എന്താ എന്ന് മനസ്സിലാക്കിയത്? അമിതമായ സമ്പാദ്യം അപകടത്തിന് കാരണമാണ് എന്നാണ്. തേനീച്ച എല്ലായിടത്തു നിന്നും തേൻ സംഭരിച്ച് കൂട്ടി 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 വെച്ച് അവസാനം തേനെടുക്കുന്ന ആൾ വന്ന് ആ തേനീച്ചയെ മുഴുവൻ കൊന്ന് തേനുമായിട്ട് പോണു. ഇതേപോലെ സമ്പത്ത് അധികമാകുന്നത് പലതരത്തിലുള്ള ആക്രമണങ്ങൾക്കും നാശത്തിനും കാരണമാണ് എന്ന് പഠന പഠിപ്പിച്ചത് തേനീച്ചയാണ്, അല്ലെങ്കിൽ തേനെടുക്കുന്ന ആളാണ്. അതേപോലെ ഹരിണ, മാൻ എന്നെ പഠിപ്പിച്ചത് ശ്രോത്രേന്ദ്രിയത്തിൻ്റെ സുഖം തേടിപ്പോയാലുള്ള അപകടത്തെയാണ് മാൻ എന്നെ പഠിപ്പിച്ചത്. വേടൻ ഓടക്കുഴൽ വിളിക്കുന്ന സമയത്ത് അതിൻ്റെ മാധുര്യത്തിൽ മറന്നു നിൽക്കുന്ന മാൻ വേടൻ്റെ അമ്പിനിരയാവണു, തൻ്റെ ശരീരം ത്യജിക്കേണ്ടി വരുന്നു. അതുപോലെ ഈ ഗ്രാമ്യഗീതങ്ങളുടെ പിന്നാലെ പോകരുത് എന്നെന്നെ പഠിപ്പിച്ചത് മാനാണ്. അടുത്തതായി മത്സ്യം. നാവിൻ്റെ രുചി തേടിപ്പോയി കഴിഞ്ഞാൽ, രസനയുടെ രുചി തേടിപ്പോയാലുള്ള ഏറ്റവും വലിയ അപകടത്തെ കാണിച്ചു തന്നത് മത്സ്യമാണ്. ചൂണ്ടയിൽ കുരുങ്ങിക്കിടക്കുന്ന ഇരയെ മോഹിച്ച് മത്സ്യം ആ ചൂണ്ടയിൽ കുരുങ്ങുന്നു, തൻ്റെ ജീവിതം അവിടെ ഉപേക്ഷിക്കേണ്ടി വരുന്നു. ഇതേപോലെ നാവിനെ ജയിച്ചാൽ, മറ്റ് ഇന്ദ്രിയങ്ങളെയൊക്കെ ജയിക്കാൻ ഏറ്റവും എളുപ്പം നാവിനെ ജയിക്കുകയാണ്. നാവിനെ ജയിക്കാൻ നമുക്ക് സാധിക്കണില്ല. അതുകൊണ്ടാണ് ഞാൻ നാവിനെ ജയിക്കാൻ വേണ്ടി കുറേ പറയുന്നുണ്ടെങ്കിലും നാവിനെ ജയിക്കാതെ ആളുകൾ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കും. ഏറ്റവും നേരത്തെ ഒരു പ്രഭാഷകൻ പറഞ്ഞു, നാവിനെയാണ് ഭഗവാൻ ഏറ്റവും ഭംഗിയായി സുരക്ഷിതമാക്കി വെച്ചേക്കണത്. മുപ്പത്തിരണ്ട് കാവക്കാര്, രണ്ട് ഗോപുരം ഒക്കെ ആയിട്ടാണ് നാവിനെ അടക്കി വെച്ചേക്കണത്. എന്നാൽ ഈ ഗോപുരം തുറന്ന്, ആ ഗോപുരം തുറക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല, ആ കാവൽക്കാരെ പുറത്ത് കാണിക്കുന്നത് കൊണ്ടും കുഴപ്പമില്ല, അത് രണ്ടും വേണ്ടതാണ്. പക്ഷേ ആ കാവൽക്കാരുടെ ഉള്ളിലിരിക്കുന്ന ആള് പുറത്തേക്ക് വന്നാൽ ഈ ലോകത്തിലുണ്ടാകുന്ന ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾക്ക് നമ്മളൊക്കെ കാണാറുണ്ട് ഇല്ലേ? പണ്ടൊരിക്കൽ എന്നോ ഒരിക്കൽ എൻ്റെ മുതുമുത്തച്ഛൻ്റെ മുത്തച്ഛനോട് അവൻ്റെ മുതുമുത്തച്ഛൻ്റെ മുത്തച്ഛൻ എന്തോ പറഞ്ഞു, അതുകൊണ്ട് ഞങ്ങൾ മിണ്ടണില്ല എന്നൊക്കെയാണ്. നാവിൻ്റെ അപകടമാണ്. നാവിനെ നിയന്ത്രിക്കണം, ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതാണ്. നാവ് എവിടെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് അറിയണം. ഇത് മറ്റൊരു തരത്തിൽ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. മത്സ്യം ആ ചൂണ്ടയിൽ കുടുങ്ങുന്നു. അതുകൊണ്ട് മത്സ്യം എൻ്റെ ഗുരുനാഥനാണ്.
മറ്റൊന്ന് പറഞ്ഞു പിങ്കള എന്ന വേശ്യാസ്ത്രീ. ഇവിടെ അത്ഭുതത്തോടുകൂടി യദു മഹാരാജാവ് ചോദിക്കുകയാണ്, എങ്ങനെയാണ് ഒരു വേശ്യാസ്ത്രീ, ഒരു കുലടയായ ഒരു സ്ത്രീ എങ്ങനെയാണ് ഗുരുനാഥയാവണത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ലോകത്തിന് ഏറ്റവും മഹത്തായ ഒരു ഉപദേശം നൽകിയത് ആ പെൺകുട്ടിയാണ്. വിദേഹരാജ്യത്ത് സാക്ഷാൽ സീതാദേവി താമസിച്ചിരുന്ന, അല്ലെങ്കിൽ സീതയ്ക്ക് ജന്മം കൊണ്ട് ധന്യമായ ആ വിദേഹരാജ്യത്ത് പിങ്കള എന്നൊരു വേശ്യാസ്ത്രീ. ആ വേശ്യാസ്ത്രീ പുതിയ പുതിയ പുരുഷന്മാരെ മോഹിച്ച് രാത്രി മുഴുവൻ കാത്തുകാത്ത് വന്ന ആളുകളെ കൂടുതൽ പണത്തിനായി പറഞ്ഞയച്ച് പുതിയ ആളെ കാത്തിരുന്ന് അർദ്ധരാത്രിയായിട്ടും ആരും വരാതെ വന്നപ്പോൾ വല്ലാത്ത വിഷമം, തൻ്റെ ആഗ്രഹങ്ങൾ സാധിക്കണില്ല എന്ന വിഷമത്തോടു കൂടി വളരെ വിശേഷമായിട്ടുള്ള ആ പട്ടുമെത്തയിൽ കിടന്നിട്ടും ഉറക്കം വരാതെ അവൾ നോക്കുമ്പോൾ തന്നോളം സൗന്ദര്യമോ സമ്പത്തോ ഒന്നുമില്ലാത്ത തൻ്റെ ദാസീദാസന്മാർ സുഖമായിട്ട് കിടന്നുറങ്ങുന്നു. സമ്പത്തുണ്ട്, സൗന്ദര്യമുണ്ട്, ഒരുപാട് സൗകര്യങ്ങളുണ്ട്, എന്നിട്ടും തനിക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ല. അവളിൽ വിരക്തിയുണ്ടായി, വൈരാഗ്യമുണ്ടായി എന്നാണ് സജ്ജനങ്ങൾ പറയാറുണ്ട്. അവിടെ അവളുടെ സ്വീകരണ മുറിയിൽ വെച്ചിരുന്ന ശ്രീരാമചന്ദ്രസ്വാമിയുടെ ഒരു ചിത്രം, അത് വെറുമൊരു ചിത്രമായിരുന്നു ഇതുവരെയെങ്കിൽ അത് ഭഗവാന്റെ പുണ്യ ശ്രീകോവിലായി പെട്ടെന്ന് അവൾക്ക് തോന്നി. നമ്മളും ഭംഗിക്ക് വേണ്ടി ചിലപ്പോൾ ഭഗവാന്റെ ചിത്രങ്ങളൊക്കെ വെച്ചു എന്ന് വരാം, പക്ഷേ അത് ഭഗവാനാണ് എന്ന ആ സങ്കല്പത്തോടു കൂടി അതിനെ പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കാറില്ല. അവൾ കണ്ടതും അവളിൽ വല്ലാത്ത വിരക്തിയുണ്ടായി. അവൾ ആലോചിക്കുകയാണ്, സത്യത്തിൽ ഈ വിസർജ്യങ്ങളിൽ കിടന്ന് പുളയുന്ന കൃമികളും എന്നെ തേടി വരുന്ന പുരുഷന്മാരും തമ്മിൽ എന്താണ് വ്യത്യാസം? അവൾ ആലോചിക്കുകയാണ്. മൂത്രപുരീഷങ്ങൾ നിറഞ്ഞ ഏറ്റവും വൃത്തിഹീനമായ ഒരുപാട് വസ്തുക്കൾ ഒരു തോലുകൊണ്ട് പൊതിഞ്ഞ് ഇതാണ് സൗന്ദര്യമെന്ന് കരുതി സുഗന്ധദ്രവ്യങ്ങൾ പൂശിയില്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ദുർഗന്ധത്തിൻ്റെ പ്രഭവസ്ഥാനമായി മാറുന്ന ഈ ശരീരം, ഇത് തേടി വരുന്ന അവരും ഈ കൃമികളും തമ്മിൽ എന്താണ് വ്യത്യാസം? അവരെ തേടുന്ന, അവരെ സ്വീകരിക്കുന്ന ഞാൻ എത്രയോ പാപം ചെയ്തവളാണ്, ഒരു നികൃഷ്ട ജീവിയാണ് ഞാൻ. ഇനി ഒരിക്കലും ഞാൻ ഇത്തരത്തിലുള്ള പുരുഷന്മാരെയല്ല ഞാൻ സ്വീകരിക്കുക. ആത്മാരാമനായിരിക്കുന്ന ആ ഈശ്വരനെ, ആ വിശ്വപുരുഷനെ ആണ് ഞാൻ എൻ്റെ ഭർത്താവായിട്ട് കണക്കാക്കുന്നത്. ആ ഭർത്താവിന്, ആ രക്ഷകന് മാത്രമേ എന്നെ ജീവിതത്തിൽ നേർവഴിക്ക് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. അവളിതാ ഉറക്കെ അവിടെ പാടി എന്ന് ദത്താത്രേയൻ പറയുന്നു. ആശാഹി പരമം ദുഃഖം നൈരാശ്യം പരമം സുഖം. ആഗ്രഹങ്ങളാണ് എല്ലാ ദുഃഖത്തിനും കാരണം. ആഗ്രഹങ്ങളില്ലാത്ത അവസ്ഥയാണ് ലോകത്തിലെ ഏറ്റവും സുഖകരമായിട്ടുള്ളത്. പിങ്കള എന്ന വേശ്യാസ്ത്രീ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് ആ വേശ്യാസ്ത്രീയും വേശ്യ വേശ്യാരൂപം എന്തായി? അത് തിരിച്ച് ഇട്ട് കഴിഞ്ഞാൽ ശിവരൂപമായി മാറി ഭഗവാന്റെ സങ്കല്പത്തിൽ. ഭഗവാനെ പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ അവളിൽ വിരക്തിയുണ്ടായി, വിവേകമുണ്ടായി, ഭഗവത് ഭക്തിയുണ്ടായി. അതുകൊണ്ട് ആ വേശ്യാസ്ത്രീയും എൻ്റെ ഗുരുനാഥയാണ് എന്ന് പറയുന്നു. പിന്നെ ഒരു ചെറിയൊരു പക്ഷി, അടയ്ക്കാ പക്ഷി എന്നൊക്കെ പറയുന്ന ഒരു പക്ഷി, കുരരപ്പക്ഷി എന്നാണ് പറയുക. ആ പക്ഷി ഒരു മാംസക്കഷ്ണവുമായിട്ട് മുകളിലേക്ക് ഉയർന്നു പൊങ്ങി. അപ്പൊ കഴുകന്മാരും പരുന്തുകളും കാക്കക്കൂട്ടങ്ങളൊക്കെ അതിനെ ആക്രമിക്കാൻ വന്നു. പെട്ടെന്ന് എപ്പോഴോ തൻ്റെ ചുണ്ടിൽ നിന്ന് ആ മാംസക്കഷ്ണം താഴെ വീണു. ആ പക്ഷികളൊക്കെ ഈ ചെറിയ പക്ഷിയെ ഉപേക്ഷിച്ച് പോവുകയും ചെയ്തു. ഇതേപോലെ അമിതമായി ശേഖരിച്ചു വെച്ചാൽ അത് പലതരത്തിലുള്ള അപകടങ്ങൾക്ക് കാരണമാവുമെന്നെന്നെ പഠിപ്പിച്ചത് ആ ചെറുപക്ഷിയാണ്. പിന്നെ അർഭകഹ, ചെറിയ കുട്ടി. കുട്ടികളുടെ പ്രത്യേകത എന്താ? മാനാപമാനങ്ങളില്ല, എല്ലാത്തിനെയും അവരൊരുപോലെ കാണുന്നു. നമുക്ക് അങ്ങനെയല്ല. നമുക്ക് പ്രായം ചെല്ലുന്തോറും നമ്മളിൽ അഹങ്കാരം വർദ്ധിക്കും, അഹന്ത വർദ്ധിക്കും, ഞാനെന്ന ബോധം ഇല്ലാതെ ഞാനെന്ന അഹംഭാവം വർദ്ധിക്കും. അവിടെ അപകടങ്ങളുണ്ടാവും എന്ന് പറയുന്നു. അതുകൊണ്ട് ചെറിയ കുട്ടികൾ, നിഷ്കളങ്ക ബാല്യം, അത് എൻ്റെ ഗുരുനാഥനാണ് എന്ന് അവിടെ പറയുന്നു. പിന്നെ ഒരു പെൺകുട്ടിയെ കുറിച്ച് പറഞ്ഞു, കുമാരി. ആ പെൺകുട്ടിയുടെ കയ്യിലെ വളകൾ എൻ്റെ ഗുരുനാഥനാണ് എന്നാണ് പറയണത്. കാരണം എന്താ? അവ അത് ആ പെൺകുട്ടിയുടെ കയ്യിൽ നിരവധി വളകളുണ്ടായിരുന്നു. ആ സമയത്താണ് അവളുടെ ഗൃഹത്തിലേക്ക് ചില അതിഥികൾ വന്നത്. അവർക്ക് കൊടുക്കാനായിട്ട് നെല്ല് കുത്താൻ തുടങ്ങി. ഇപ്പോഴത്തെ രീതിയിലല്ല, ആ ഉരലിൽ ഉലക്ക കൊണ്ട് കുത്തിയെടുക്കുകയാണ്. അപ്പൊ കയ്യിലെ വളകൾ ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കാൻ തുടങ്ങി. അങ്ങനെ ശബ്ദം ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ അവൾ ഓരോ വളകളായിട്ട് അഴിച്ചു വെച്ചു. അവസാനം എന്തായി? രണ്ട് കൈയിലും ഓരോ വളകളായി മാറിയപ്പോൾ ന ഭവേ ധ്വനി, ഒരു ശബ്ദവും ഉണ്ടായില്ല. അപ്പൊ ഏകനായി നടക്കുകയാണ് വേണ്ടത്. കൂട്ടം കൂടി നടന്നാൽ അത് സംസാര ദുഃഖങ്ങൾക്ക് കാരണമാകുമെന്നെന്നെ പഠിപ്പിച്ചത് ആ പെൺകുട്ടിയുടെ കയ്യിലെ വളകളാണ്. നമുക്കും അതെ അല്ലേ? സംസാര ദുഃഖമാണ് ഇപ്പോഴും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. സംസാര സാഗരേ മഗ്നം എന്ന് നമ്മൾ പറയാറുണ്ട്. സംസാരം വലിയൊരു ദുഃഖമാണ് എന്ന് തിരിച്ചറിയൂ. മൗനത്തിന് വലിയ അർത്ഥതലങ്ങളുണ്ട് എന്ന് തിരിച്ചറിയൂ. പ്രത്യേകിച്ച് ക്ഷേത്രാങ്കണങ്ങൾ നാമജപം കൊണ്ട് മുഖരിതമാവട്ടെ, bhagavatham നമ്മളെ ഓർമ്മിപ്പിക്കണു. പിന്നെ ഒരു ആയുധമുണ്ടാക്കുന്ന ആള് ശരകൃത്ത്, അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയാണ് എന്നെ അദ്ദേഹത്തെ ഗുരുനാഥനാക്കി മാറ്റിയത്. അദ്ദേഹം ആയുധമുണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതിലൂടെ ഒരു ഘോഷയാത്ര കടന്നുപോയി, രാജാവിൻ്റെ ഘോഷയാത്ര. എത്രയോ ആളുകളുള്ള ഘോഷയാത്ര.
ശബ്ദം നിറഞ്ഞ ഒരു ഘോഷയാത്ര കടന്നുപോയിട്ടും ഈ ആയുധമുണ്ടാക്കുന്നതിൽ മാത്രം ശ്രദ്ധിച്ചിരുന്ന അദ്ദേഹത്തിന് യാതൊരു കുഴപ്പമുണ്ടായില്ല. അടുത്തു വന്ന് ചോദിച്ചു, ഇതിലൂടെ ഒരു ഘോഷയാത്ര പോയോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞു. അതെന്തുകൊണ്ടാണ്? മറ്റു കാര്യങ്ങളിൽ ബാഹ്യേന്ദ്രിയങ്ങളെ മറ്റുള്ളതിലേക്ക് തിരിച്ചു വയ്ക്കാതിരിക്കുക, ഉള്ളിൽ ഭഗവത് ചൈതന്യം മിന്നിത്തിളങ്ങുക, ആ ശ്രദ്ധയുണ്ടാവുക. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം എന്ന മഹത്തായ ആ ഉപദേശം എനിക്ക് നൽകിയത് ഈ ശരകൃത് ആണ്. സർപ്പ ഗൃഹാരംഭം, പുതിയ വീടുകൾ നിർമ്മിക്കുന്നത് എന്നും അപകടമാണ് എന്നും എന്നും ദുഃഖത്തിന് കാരണമാണ് എന്നും, നമ്മൾ സുഖിക്കാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും വീടുണ്ടാക്കുന്നത്, അത് കഴിയുമ്പോൾ വലിയ ദുഃഖമായിട്ട് തീരും എന്നെന്നെ പഠിപ്പിച്ചതൊരു സർപ്പമാണ്. ഏതെങ്കിലും ഒരു മാളത്തിൽ കിടന്ന് തൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന സർപ്പം. എത്രയായാലും പുരഞ്ജനൻ്റെ കഥയൊക്കെ നമ്മൾ കേട്ടു. എത്ര സൗകര്യങ്ങളായാലും നമുക്ക് പോരാ. ആദ്യം ഒരു വീട് വേണമെന്നേ ഉള്ളൂ. അത് കഴിഞ്ഞ് ഒരു വീട് കിട്ടിക്കഴിഞ്ഞാൽ അതിന് ഒരു മുറി കൂടി വേണം തോന്നും. അത് കഴിയുമ്പോൾ ആ മുറിയുടെ രീതി ഇങ്ങനെ വേണ്ട, അടുക്കള ഒന്ന് അങ്ങോട്ട് മാറ്റാം. ഇങ്ങനെ സുഖം തേടി സുഖം തേടി നടക്കുന്നതിലെ വ്യർത്ഥതയെ എന്നെ പഠിപ്പിച്ചത് ഈ സർപ്പമാണ്. പിന്നെ ഒരു എട്ടുകാലിയും എൻ്റെ ഗുരുനാഥനാണ് എന്ന് പറയുകയാണ്. നോക്കൂ, ആലോചിച്ചു നോക്കൂ, ഒരു എട്ടുകാലിയെ കണ്ടാലോ ഒരു ഉറുമ്പിനെ കണ്ടാലോ ഒന്നും നമുക്ക് നമ്മുടെ ഗുരുനാഥനായിട്ട് തോന്നാറില്ല. എട്ടുകാലി എന്താ നമ്മളെ പഠിപ്പിക്കുന്നത്? ഈ ഗുരുനാഥൻ ദത്താത്രേയൻ പറയുന്നു, എട്ടുകാലി തൻ്റെ ഉള്ളിൽ നിന്നുള്ള ആ നൂലെടുത്ത് വല നെയ്ത് ആ വലയിൽപ്പെടുന്ന ജീവികളെ തൻ്റെ ഭക്ഷണമാക്കി അവസാനം ആ നൂലിനെ തൻ്റെ ഉള്ളിലേക്ക് തന്നെ തിരിച്ചു വെക്കണു. ഇത് ഈശ്വരൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരലീലയാണ് കാണിക്കുന്നത്. അഷ്ടബാഹുക്കളോടുകൂടിയ ഭഗവാന്റെ കാരുണ്യത്തിൻ്റെ ലീലയെ ഓർമ്മിപ്പിക്കുന്നതാണ് ഈ എട്ടുകാലിയുടെ പ്രവൃത്തി എന്ന് ഞാൻ പഠിച്ചു. അതുകൊണ്ട് ഞാൻ എട്ടുകാലിയെയും എൻ്റെ ഗുരുവാക്കി മാറ്റി. പിന്നെ സുപേഷകൾ, വേദാന്തികളൊക്കെ പറയുന്നൊരു ഉപമയാണ് അവിടെ. ഒരു പുഴുവിനെ കുത്തി നോവിക്കുന്ന വേട്ടാളൻ അവസാനം ആ പുഴുവിനെ തൻ്റെ ആ കൂടിനകത്ത് മണ്ണുകൊണ്ടുള്ള കൂടുണ്ടാക്കി അതിനകത്താക്കി അടച്ച് പുറത്തേക്ക് പോകുന്നു. അകത്ത് കിടക്കുന്ന പുഴു തന്നെ കുത്തി നോവിച്ച ആ വേട്ടാളൻ എന്ന ആ ജീവിയെ തന്നെ വിചാരിച്ച് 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 അവസാനം ചിറകുകൾ മുളച്ച് വേട്ടാളനായി ഈ മൺകൂട് പൊട്ടിച്ച് പുറത്തേക്ക് കടക്കുന്നു. ഈ സംസാര ബന്ധങ്ങൾ പൊട്ടിച്ച് ഭഗവാനിലേക്ക് എത്താൻ നിരന്തരമായ ധ്യാനം വേണം, നിരന്തരമായ സ്മരണ വേണം. ആ ഭഗവാനെ വിചാരിച്ച് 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 ഭഗവാനായി തീരാം എന്ന വലിയൊരു സത്യത്തെ അനാവരണം ചെയ്തത് ഈ വേട്ടാളനാണ് എന്ന് പറയുന്നു. ഇങ്ങനെ ഏതേമേ ഗുരവോ രാജൻ ചതുർവിംശതിരാശ്രിത ഈ ഇരുപത്തിനാല് ഗുരുക്കന്മാർ, ഇങ്ങനെ പല ഗുരുക്കന്മാരെയും നമുക്ക് ലോകത്തിൽ കണ്ടെത്താൻ സാധിക്കും. പലപ്പോഴും പറയാറുണ്ട്, സപ്താഹവേദിയിലും സത്രവേദിയിലൊക്കെ എത്തുന്ന ആളുകൾക്ക് ആദ്യം തന്നെ ഒരു ഉറുമ്പിനെ, ഒരു ഉറുമ്പിനെയല്ല കുറേ ഉറുമ്പിനെ കാണിച്ചു കൊടുക്കണം. എന്തിനാ അത്? സപ്താഹം കഴിഞ്ഞ് അല്ലെങ്കിൽ സത്രം കഴിഞ്ഞ് പ്രസാദം വാങ്ങാൻ വരുമ്പോൾ എങ്ങനെയാണ് നിൽക്കേണ്ടതെന്ന് ഉറുമ്പ് പഠിപ്പിക്കും. ഒരാളുടെ പുറകിൽ ഒരാൾ വരിയായിട്ട് വരാൻ പറഞ്ഞാൽ ആരെങ്കിലും കൂട്ടാക്കാറുണ്ടോ? വരി വരിയായിട്ട് വരും. ഇതെൻ്റെ വരി, ഇത് മറ്റേയാളുടെ വരി, അപ്പുറത്തൊരു വരി. ഇങ്ങനെയാണ് എപ്പോഴും ആ ഇടിച്ചു കയറാനുള്ള ത്യാഗോയം ദുഷ്കരോ ഭൂമൻ എന്ന് ഉദ്ധവൻ പറഞ്ഞ് വെറുതെയല്ല. ത്യാഗം എന്നുള്ളത് വലിയൊരു ആനന്ദമാണ്. അത് ചെയ്യുന്ന ആളുകൾക്കേ മനസ്സിലാവുള്ളൂ. മുമ്പിലുള്ള ആൾ പോട്ടെ, അതിനുശേഷം ഞാനാവാം എന്ന ചിന്ത നമ്മളിൽ ഉണ്ടാവണില്ല. ഇതൊക്കെ ഇതൊക്കെ പഠിക്കൽ കൂടിയാണ് bhagavatham. ഇതിലെ തത്വം മാത്രം പഠിക്കാൻ നിന്നാൽ ജീവിതത്തിലെ മുന്നോട്ട് കൊണ്ടുപോകാൻ നമുക്ക് പലപ്പോഴും കഴിയാതെ വരും. ഇവിടെ ദത്താത്രേയൻ എന്ന അവധൂതൻ പറഞ്ഞു, ഈ ഇരുപത്തിനാല് ഗുരുക്കന്മാർ മാത്രമല്ല, ഈ ദേഹവും എൻ്റെ ഗുരുവാണ് എന്ന് പറയുകയാണ്. കാരണം ഈ ദേഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവസാനം വിരക്തി വന്ന് ഭഗവത് പാദാരവിന്ദങ്ങളിൽ ഭക്തി ഉണ്ടാകും എന്നുള്ളത് കൊണ്ട് ഈ ദേഹവും എൻ്റെ ഗുരുനാഥനാണ്. ഇങ്ങനെ ഏവം സഞ്ജാത വൈരാഗ്യോ വിജ്ഞാനാലോക ആത്മനീ വിചരാമി മഹീമേതാം മുക്തസംഗോനഹം കൃതി. ഇങ്ങനെ ഞാൻ എൻ്റെ ബുദ്ധി ഉപയോഗിച്ച് ഇങ്ങനെ ആലോചിച്ച് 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 ഇതൊക്കെ പഠിച്ചു, അങ്ങയ്ക്കും ഇതേപോലെ ആവാം എന്ന് ഭംഗ്യം തരികയാണ് അവിടെ സൂചിപ്പിച്ചു. ഭഗവാൻ പറയുകയാണ്, ഇത്യുക്ത്വാ സ യദും വിപ്രസ്തമാമന്ദ്യ ഗഭീരധി വന്ദിതോഭ്യർത്ഥിതോ രാജ്ഞായയോ പ്രീതോ യഥാഗതം അവധൂതവച ശ്രുത്വാ പൂർവേഷാം ന സ പൂർവജ സർവസംഗവിനിർമുക്ത സമചിത്തോ ബഭൂവഹ. എൻ്റെ പൂർവജനായിരിക്കുന്ന, എനിക്ക് മുമ്പേ ജനിച്ച യാദവകുലം അല്ലെങ്കിൽ യദുകുലം, ആ യദുകുലം യദുവിൽ നിന്നുണ്ടായതാണ്. ഈ അവധൂതനിൽ നിന്ന് ഇത് കേട്ട് മനസ്സിലാക്കി സർവസംഗ വിമുക്തനായി സമചിത്തനായി അദ്ദേഹം ആ ഭഗവത് പാദാരവിന്ദങ്ങളിലേക്ക് എത്തിച്ചേർന്നു എന്നുകൂടി അവിടെ സൂചിപ്പിക്കുകയാണ്. ഈ ദത്താത്രേയ ഗീതയാണ് ഇന്നിവിടെ പറയാനായിട്ട് നിർദ്ദേശിച്ചിരുന്നത്. അതുകൊണ്ട് അതിവിടെ സൂചിപ്പിച്ചു.